ദയാവധത്തിന് തയ്യാറെന്ന് ബോർഡ് വെച്ച വൃദ്ധ ദമ്പതികൾ സമരം അവസാനിപ്പിച്ചു. അടിമാലി സ്വദേശികളായ ഓമനയും ശിവദാസനുമാണ് ക്ഷേമ പെൻഷൻ മാസങ്ങളായി കിട്ടാതെ വന്നതോടെ ദയാവധത്തിന് തയ്യാറെന്ന് ബോർഡ് വെച്ചത്. പ്രശ്നം പരിഹരിക്കാമെന്ന പ്രാദേശിക സി പി എം നേതാക്കളുടെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ സമരം താൽക്കാലികമായി അവസാനിപ്പിക്കുകയായിരുന്നു.
ക്ഷേമ പെൻഷനും വികലാംഗ പെൻഷനും മുടങ്ങിയിട്ട് മാസങ്ങളായതോടെയാണ് വൃദ്ധ ദമ്പതികൾ ദയാവധത്തിന് തയ്യാറെന്ന് കാട്ടി ബോർഡ് സ്ഥാപിച്ചത്. അടിമാലി അമ്പലപ്പടിക്ക് സമീപം താമസിക്കുന്ന വികലാംഗിയായ അറുപത്തിമൂന്ന് വയസ്സുള്ള ഓമന, ഭർത്താവ് എഴുപത്തിരണ്ടുകാരനായ ശിവദാസൻ എന്നിവരാണ് ഇവർ തന്നെ നടത്തിവരുന്ന പെട്ടിക്കടയ്ക്ക് മുൻപിൽ ദയാവധത്തിന് തയ്യാറെന്ന് കാണിക്കുന്ന ബോർഡ് സ്ഥാപിച്ചത്. മുൻപ് പഞ്ചായത്ത് അനുവദിച്ചു നൽകിയ പെട്ടിക്കടയായിരുന്നു ഇവരുടെ ഏക ആശ്രയം. എന്നാൽ ഏറെ നാളുകളായി പെട്ടിക്കടയിൽ നിന്ന് വരുമാനമൊന്നും ഇല്ലാതായി. ഇവർക്ക് കുളമാൻകുഴി ആദിവാസി കോളനിയിൽ സ്വന്തമായുള്ള തുച്ഛമായ ഭൂമിയിൽ നിന്ന് നേരത്തെ പരിമിതമായ തോതിൽ വരുമാനം ലഭിച്ചിരുന്നു. എന്നാൽ കാട്ടാന ഇറങ്ങി ഇവരുടെ കൃഷിയെല്ലാം നശിപ്പിച്ചതോടെ അവിടെ നിന്നുള്ള വരുമാനവും ഇല്ലാതായി. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ലഭിച്ചു വന്ന ക്ഷേമ പെൻഷനും മാസങ്ങളായി കിട്ടാതായത്. ഇതോടെയാണ് ദയാവധത്തിന് തയ്യാറെന്ന് കാണിച്ച് ഇവർ സ്വന്തം നിലയിൽ ബോർഡ് സ്ഥാപിച്ചത്.
ഈ ഒരു കടയായിട്ടിരിക്കണം. എനിക്ക് ഈ കടയ്ക്ക് ഒരു ആനുകൂല്യം ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. നമ്മുടെ പഞ്ചായത്തിന്റെ വകയായിട്ട് രണ്ട് വർഷം കൊണ്ട് ഒരു പതിനായിരം രൂപ വെച്ച് തന്നിട്ടുണ്ട് അവർ. അത് കുടുംബശ്രീയിൽ നിന്ന് തന്നതാണ്. പിന്നെ ഞാൻ എപ്പോഴും രോഗികളാണ്. മരുന്ന് മേടിക്കാൻ പോകണമെങ്കിൽ എനിക്ക് പത്ത് മൂവായിരം രൂപ വേണം ഒരു മാസം. ഒരു മാസമല്ല, ഒരാഴ്ചയിൽ. കഴിഞ്ഞ തിങ്കളാഴ്ച പോയി മരുന്ന് മേടിച്ചുകൊണ്ട് വന്നേ ഉള്ളൂ. ഇനി അടുത്ത തിങ്കളാഴ്ച എനിക്ക് പോകണം. ഏ അതുപോലെ തന്നെ എന്റെ ആൾ കാരണവർ സുഖമില്ലാത്ത കാരണവർ, ഞങ്ങൾക്ക് കഴിയാൻ ഒരു നിവൃത്തിയില്ല. അപ്പം ഇതുകൊണ്ടാണ് ഒരു മരുന്നിന്റെ പോലും ഒരു ഇതില്ല. ഈ കടയിലും ഒരു ആനുകൂല്യമില്ല, ഒന്നുമില്ല, ഒരു കച്ചവടം പോലും ഇല്ല ഒരു സാധനം മേടിച്ച് വെക്കാനായിട്ട്. അങ്ങനെയുള്ള ആനുകൂല്യം ഞാൻ അങ്ങനെ ഇരിക്കുന്നു. സുഖമില്ല എനിക്ക്. പിന്നെ അങ്ങനെ തന്നെയല്ല, എന്റെ പറമ്പിലാണെങ്കിൽ എനിക്കൊരു ആദായമില്ല. എല്ലാം ആന നശിപ്പിച്ചിട്ടേക്കണം. മുന്നൂറ് വാഴ ആന കളഞ്ഞു, നാനൂറ് അടയ്ക്കമരം ആന കളഞ്ഞു. ഇതെല്ലാം അവന് അപേക്ഷ കൊടുത്തിട്ട് ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല.
എന്നാൽ പ്രാദേശിക സി പി എം നേതാക്കൾ ഇവരുമായി കൂടിക്കാഴ്ച നടത്തുകയും പ്രശ്നപരിഹാരത്തിന് അടിയന്തര നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകുകയുമായിരുന്നു. രാഷ്ട്രീയ നേതൃത്വം നൽകിയ ഉറപ്പിൽ ഇവർ സമരം അവസാനിപ്പിച്ചു. എന്നാൽ ഉറപ്പ് പാലിക്കപ്പെട്ടില്ലെങ്കിൽ വീണ്ടും സമരരംഗത്തെത്തുമെന്നാണ് വൃദ്ധ ദമ്പതികൾ മുന്നറിയിപ്പ് നൽകുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.